അമ്മായിയപ്പന്മാരുടെ സ്വഭാവ സവിശേഷത്തിന് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാൻ ഈ പറയുന്ന പോലത്തെ അമ്മായിയപ്പൻ മിക്ക വീടുകളിലുണ്ടാവും. പിന്നെ ഇതുപോലുള്ള സ്വഭാവമുള്ളവരുടെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പെൺകുട്ടികൾ മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പോൾ വീട്ടിലെ ഗൃഹനാഥൻ താനൊരാണാണെന്നുള്ളൊരു തിരിച്ചറിവില്ലെങ്കിൽ അവിടെ ഭാര്യയും മോളും ഭരണം തുടങ്ങുന്നത് സ്വാഭാവികം. പിന്നെ ഭാര്യയും മകളെയും നിലക്ക് നിർത്താൻ കഴിവില്ലാത്ത ആണുങ്ങൾ എത്ര കുടുംബം നോക്കുന്നവരാണെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല. ചില വീടുകളിൽ കണ്ടിട്ടില്ലേ, അമ്മായിമ്മയും നാത്തൂനും ആനക്ക് മതം പൊട്ടിയ പോലെ വന്ന് കയറിയ പെണ്ണിനോട് പെരുമാറുമ്പോൾ ചില അമ്മായിപ്പന്മാർ മിണ്ടാതെ തലകുനിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതിന്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. പിന്നെ ഇങ്ങനെയുള്ള കുടുംബത്തെ കയറി വരുന്ന പെൺകുട്ടിക്ക് സമാധാനമോ സന്തോഷമോ ഒന്നും ജന്മത്തെ കിട്ടാൻ പോണില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ തന്റെ ഭാഗത്തും ഭാര്യയുടെ ഭാഗത്തും മകളുടെ ഭാഗത്തും തെറ്റില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയെയും മകളെയും ഒരുപാട് സ്നേഹിക്കുന്ന അമ്മായിപ്പന്മാർ മകനെയും മരുമോളെയും കുറിച്ചിട്ട് നാടാകെ അപവാദങ്ങളും പരദൂഷണങ്ങളും പറഞ്ഞു നടക്കുന്നവരും ഉണ്ടാവും. ഒരുപാട് വീടുകളിലുണ്ടാവും ഇതുപോലത്തുള്ള അമ്മായിപ്പന്മാർ. പിന്നെ സ്വന്തം മകനോട് പോലും ആത്മാർത്ഥതയില്ലാത്തവർ ഇവരെങ്ങനെയാണ് മരുമോളെ സ്നേഹിക്കുന്നത് നിങ്ങൾ തന്നെ പറ. പിന്നെ നമ്മളെ പോലെ വന്നു കയറിയവർ എത്രയൊക്കെ സ്നേഹിച്ചാലും സഹിച്ചാലും ഇവരുടെ മനസ്സ് മാറാൻ പോണില്ല, ജന്മത്ത് മാറാൻ പോണില്ല. പിന്നെ രക്തബന്ധത്തിന് പോലും വില കൽപ്പിക്കാത്ത ഇവരുടെ മുന്നിൽ സ്നേഹം പോയിട്ട് എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു പോകും. പിന്നെ ലാസ്റ്റ് ആൺമക്കൾ കിട്ടുന്നൊരു പേരുണ്ട്, ആൺമക്കൾ പെൺകോന്തനാണെന്ന്. അമ്മായിപ്പന് അല്ലെങ്കിൽ ആ വീട്ടിലെ പിതാവ് പെൺകോന്തനാണെങ്കിൽ എന്തുകൊണ്ട് ആ വീട്ടിലെ മകന് പെൺകോന്തനായിക്കൂടാ? കുടുംബം കലക്കിയായ അമ്മായിമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയായിരിക്കും ചില നാത്തൂമാരും. വിത്ത് ഗുണം പത്ത് ഗുണം നേടില്ലേ, കുടുംബം കലക്കികളുടെ മക്കൾ എന്നും കുടുംബം കലക്കി തന്നെ.